രഞ്ജന്റെ ഒരു റിയൽ ലൈഫിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു ഡള്ളായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അപ്പൊ നമ്മൾ തന്നെ അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാൻ എന്തായിരിക്കും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്?
എനിക്ക് ട്രാവൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഞാനൊരു സ്പിരിച്വൽ പേഴ്സണാണ്. മാക്സിമം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എനിക്ക് എവറി ഡേ.
ഉം. ഓ അത് ശരി. ആ പണ്ട് മുതലേ.
എന്നെ പണ്ട് മു- എന്നെ ചെറുപ്പം തൊട്ട് അങ്ങനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റിയൽ ലൈഫിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ്.
മനസ്സിലായി.
അപ്പോൾ എന്നെ ആ, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഓവർ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് ഒരു ലക്ഷ്യമില്ലാതെ ഒറ്റയ്ക്ക് അങ്ങ് യാത്ര ചെയ്യാറുണ്ട്. സോളോ ട്രിപ്പ് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമുള്ള ആളാണ്.
എവിടേക്കാണെന്ന് അറിയാതെ. പിന്നെ ഞാൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കില്ല.
മനസ്സിലായി. ആ ആ
അപ്പോൾ അതുകൊണ്ട് മാക്സിമം നോർത്തിലേക്ക് പോകും. ആ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരും.
അടിപൊളി അടിപൊളി. ഇപ്പോഴും ഉണ്ടോ ആ ഒരു ശീലങ്ങളൊക്കെ?
അങ്ങനെയുള്ള കുറേ ട്രാ ആ എപ്പോഴും ഉണ്ട്, അത് എപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ശരി, ഞാനൊരു ഒരു കൃതികയ്ക്ക് ഒരു ഗെയിം കൊടുക്കാം. ഗെയിം അല്ല, ഒരു ഒരു ഫൺ ക്വസ്റ്റ്യൻ. അതായത് സിനിമാ നടന്മാരുടെ പേരുകൾ പറയും, അവരുമായിട്ട് കൃതികയ്ക്കുള്ള ഒരു കണക്ഷൻ വളരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നമ്മളോട് ആൻസർ പറയണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ആദ്യത്തെ ആള് ഉം, പ്രണവ് മോഹൻലാൽ.
എന്തോ അറിഞ്ഞിട്ട് ചോദിച്ച പോലെയാണല്ലോ.
എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം അറിയുന്നവളാണ്. ആ, പറ.
ഓക്കെ, ആദി ആദി ഫിലിമിലാണ് പ്രണവ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
എനിക്ക് ഭയങ്കര വലിയ ക്രഷ് ഉണ്ടായിരുന്നു അവളുടെ അടുത്ത്. അപ്പോൾ ആ സമയത്താണ് ടെൻത്ത് കഴിഞ്ഞിട്ട്, ആ ടെൻത്ത് ആ സമയത്ത് എനിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ.
ടെൻത്ത് കഴിഞ്ഞിട്ട്. ആ.
ഇത് കളിയാക്കരുത് കേട്ടോ, ആരും കളിയാക്കല്ലേ.
ഇല്ല, ഞങ്ങൾ കളിയാക്കൂല, പറയും.
ഓക്കെ, അപ്പോൾ ഈ സെഡേഷനൊക്കെ തന്നിട്ട് ഭയങ്കര ഒരു ഒരു ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നിട്ട് റൂ- മറ്റേ I C യുന്ന് റൂമിലേക്ക് മാറ്റുന്ന ആ ഒരു ഷിഫ്റ്റിംഗ് ടൈം.
മനസ്സിലായി. ആ
അപ്പോൾ ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, "പ്ര- പ്രണവ് മോഹൻലാൽ വന്നിട്ടുണ്ട്, ആ നോക്കി നോക്ക്." ഒരൊറ്റ എണീപ്പ് ഞാൻ. എനിക്ക് വെച്ചാൽ അത്രയും വലിയ ക്രഷായിരുന്നു പ്രണവ് ചേട്ടൻ്റെ അടുത്ത്. സോ അതൊക്കെ ഇല്ല, ഞാൻ മറന്നിട്ടില്ല.
ഇന്ന് പ്രണവ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോ ഇത്? ഇല്ല. ഈ എപ്പിസോഡ് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട് പ്രണവ് ചേട്ടന്, നോക്കട്ടെ എന്താണെന്ന്.
ഓക്കെ
ഇനി അടുത്തത് പൃഥ്വിരാജ്.
ഓക്കെ, ഇതും ആ, ദുബായിലൊക്കെ ഉള്ള സമയത്ത് മറ്റേ പിണക്കമാണോ ഇന്നവിടെ ആ സോങ് വരുമ്പോണ്ടല്ലോ, അമ്മയുടെ ഷോളൊക്കെ എടുത്ത് എൻ്റെ സാരിയൊക്കെ എടുത്തിട്ട് ടി വിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കും.
ആ ആഹാ ആ
എന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ രാജുചേട്ടൻ എന്നെ നോക്കി പാടുകയാണ്.
അയ്യയ്യോ, ഇതെന്തോ ഒരു അസുഖമാണോ അതോ എന്താണിത്?
സൈക്കോളജിയാ പഠിക്കുന്നതും.
അത് ഏത് ക്ലാസ്സിലായിരുന്നു?
അതൊരു ഫസ്റ്റ് സ്റ്റാൻഡ് ആ ഒരു സമയത്തൊക്കെ
എന്റെ ഈശ്വര കർത്താവേ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്. ആ
ഭീകരമായിട്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു രാജുചേട്ടന്.
എന്റെ രാജുവേട്ടൻ എന്നെ നോക്കി പാടുന്നു എന്ന് പറഞ്ഞിട്ട് എങ്ങനെ നിന്നു?
ജസ്റ്റ് you know നമ്മളിങ്ങനെ നിൽക്കില്ലേ, അപ്പൊ പാട്ട് പാടുമ്പോ ആ സോങ് പാടുമ്പോ ഞാൻ ഇങ്ങനെ നിൽക്കും നോക്കും.
അയ്യോടാ. പക്ഷെ നമുക്ക് ആ പാട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെട്ടെന്ന് ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒന്ന് മിന്നി മറയിക്കാൻ പറ്റുമോ?
പിന്നെന്തോ
ശരി, നമുക്ക് വന്ന് ഒരു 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 ചെറിയൊരു മ്യൂസിക് ഇട്ടോ, എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നവരസങ്ങൾ ഒൻപതെണ്ണം വരണം കേട്ടോ.
ആ എക്സ്പ്രഷൻ്റെ ഇത് കളയണ്ട.
അയ്യോ ഒമ്പതും വേണം.
വേണ്ട, എന്നാ എട്ടെണ്ണം ആയിക്കോട്ടെ. റെഡി.
ഓ അടിപൊളി അടിപൊളി. ഭയങ്കര രസമുള്ള കണ്ണിന്റെ എക്സ്പ്രഷൻസ് ഒക്കെ കാണാൻ പറ്റി. അടിപൊളിയായിട്ട് ചെയ്തു.
Thank you.
ശരി, അപ്പോ പ്രണവ് പറഞ്ഞു, പൃഥ്വിരാജ് പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇനി അടുത്തത് ഷാറൂഖ് ഖാൻ.
ആ ഓക്കെ.
ആ എല്ലാത്തിലും കഥയുണ്ടല്ലേ? ആ
ഷാരൂഖ് ഖാൻ കരയും, ഞാനും കരയും. കലഹോ അതിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് ആ സമയത്ത് ഷാരൂഖ് ഖാൻ കരയാൻ തുടങ്ങുമ്പോൾ ഞാനും അത് നോക്കിയിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും.
എന്റെ ദൈവമേ.
എനിക്ക് വട്ടാണ് തോന്നുന്നുണ്ടോ?
അതെ, എന്ത് ഇത് വട്ട് ആണോ?
വട്ടാണ് തോന്നുന്നുണ്ടോ?
ഇതെന്താ ഈ അത് ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന് എനിക്ക് കിട്ടുന്നില്ല.
അറിയില്ല എനിക്ക് ഏത് വകഭേദമാണെന്ന്.
ഇനി ഇനി അതായത് സിദ്ദിഖിക്ക, സിദ്ദിഖിക്കയായിട്ടുള്ള ഒരു ആത്മബന്ധം എങ്ങനെയാണ്?
ആ പാട്ടാണ് വേണമെങ്കിൽ പറയാം.
പാട്ടാണ്, പാട്ടിലൂടെയാണ് നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ.
ആ അതെ, ഏ, വി- വില്ലാളി വീരൻ ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെയും ക്ലോസ് ആയത് ആദിയുടെ സമയത്ത് തന്നെയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പാട്ട് അങ്ങോട്ട് അയക്കും, സിദ്ദിഖ് അങ്കിൾ ഇങ്ങോട്ട് പാട്ട് അയക്കും.
ഓ അത് ശരി.
നന്നായി പാട്ട് പാടും സിദ്ദിഖ് അങ്കിള്.
പാടും, നന്നായിട്ട് പാടും.
അതെ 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 അതെ
ലൈക്ക് പാട്ട് പഠിക്കാതെ തന്നെ എന്ത് രസമായിട്ടാ പാടാ. എസ്പെഷ്യലി ലൈക്ക് ഗസൽസ് ഒക്കെ എന്ത് രസമായിട്ടാ പാടാന്നറിയോ?
അത് ശരി.
ഞാനും അപ്പോൾ പാടി കൊടുക്കാറുണ്ട് ഗസൽസ് ഒക്കെ.
ആ ആ ആ.